ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി നല്ല പച്ചമാങ്ങ വെച്ചിട്ടുണ്ടാക്കിയ ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ദോശക്കോ ഇഡ്ഡലിക്കോ അല്ലെങ്കിൽ നമുക്ക് ചോറിനാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നിയാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 2 തക്കാളി, അതുപോലെ 3-4 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ അതൊക്കെ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് നടു നടു കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ചട്ടി ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലൊരു ചട്ടി എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലോ അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഉള്ളത് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഈ മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് വെച്ച് ഇതുപോലെ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ മാത്രമല്ല കേട്ടോ, ഇനി നമുക്ക് അതിലേക്ക് തക്കാളി അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കാം. ഇനി അതുപോലെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ വെളുത്തുള്ളി അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിൽ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു മീഡിയം സൈസുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ചെറുതായി നല്ലപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളൊക്കെ വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഇതാ കുറച്ചൊക്കെ നേരം കഴിയുമ്പോൾ തന്നെ മാങ്ങയുടെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിന് ശേഷം നമുക്ക് ഈ തക്കാളിയുടെയൊക്കെ പുറത്ത് നിൽക്കണ ഈ തോലുണ്ടാവും, അതൊക്കെ അതിനൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാത്തിന്റെയും തോലൊന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ചൂടായ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ചൂടായ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് വെറുതെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. തീയൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിനെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ മാങ്ങയുടെ തോലെടുത്തിട്ടില്ല, അതിന്റെ ഉള്ളിലത്തെ ഭാഗം മാത്രമേ ഉള്ളൂ അതിലേക്ക് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവോളയിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതുപോലെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.